ഈശ്വരാ,
മുക്കത്തതിന് മൊയ്തീനെന്നും പറയും. ഉം.
പാതിരാത്രി മൊയ്തീൻ സാഹിബ് കൈനീട്ടം തരാൻ വന്നതാ.
ഹേയ്, ഇതെന്റെ മുറ്റത്തെ മണ്ണിലുണ്ടായതാ. ഞാനൊന്ന് കടിച്ചു നോക്കിയെന്നേ ഉള്ളൂ. കൊറ്റാട്ടിലെ കാഞ്ചനെ ഏതോ കൊടും താഴിട്ട് പൂട്ടിന്ന് കേട്ടപ്പോ ഈടാന്ന് എന്റെ കൈ പിടിച്ചിറക്കണോന്ന് വിചാരിച്ചു വന്നു. ബാപ്പുവാം.
എങ്ങട്?
തൽക്കാലം ഇത് നെയിം ബോർഡൊന്നും വെക്കാത്ത ബസ്സാ. ഫുൾ ടാങ്ക് ഡീസലും ഉണ്ട്. മന്ദിറും മസ്ജിദും ചേർന്ന് മനുഷ്യനെ മണ്ടനാക്കാത്ത ഏത് മണ്ണിലോട്ടും ഇത് ഓടും.
വേണ്ട മൊയ്തീനെ, അനക്കിത് നിസ്സാര കാര്യാ. പാപ്പയും എന്റെ അച്ഛനും തമ്മിൽ തെറ്റും. മാത്രമല്ല അമ്മക്ക് സമാധാനം ഉണ്ടാവില്ല. സമുദായം കുടുംബത്തെ ഒറ്റപ്പെടുത്തിയെന്ന് ചീത്തപ്പേരും.
ഒരാണായി പിറന്നു പോയതിന്റെ പേരില് ഒരാണായി ജീവിച്ചുകൊണ്ട് കിട്ടാവുന്ന മുഴുവൻ ചീത്തപ്പേരും ഈ ചെറിയ കാലം കൊണ്ട് ഞാൻ സമ്പാദിച്ചു.